ടോവിനോ ചിത്രം പ്രശംസിച്ചതിന് മർദ്ദിച്ചെന്ന് മാനേജർ. ഉണ്ണി മുകുന്ദനെതിരെ ആറ് വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ. നടൻ ഉണ്ണി മുകുന്ദനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി മുൻ മാനേജർ വിപിൻ കുമാർ രംഗത്ത്. തന്നെ ഉണ്ണി മുകുന്ദൻ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് വിപിൻ കുമാർ ഇൻഫോ പാർക്ക് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ണി മുകുന്ദനെതിരെ ആറു വകുപ്പുകൾ ചുമത്തി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സിനിമാ രംഗത്ത് വലിയ ചർച്ചയായിരിക്കുകയാണ് ഈ സംഭവം. വിപിൻ കുമാറിന്റെ പരാതി പ്രകാരം ടോവിനോ തോമസ് നായകനായ നരിവേട്ട എന്ന സിനിമയെ പ്രശംസിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതാണ് ഉണ്ണി മുകുന്ദനെ പ്രകോപിപ്പിച്ചത്. ഇത് തന്നോട് വിരോധമുണ്ടാക്കാൻ കാരണമായെന്നും ഉണ്ണി മുകുന്ദൻ നേരിടുന്ന ചില പ്രൊഫഷണൽ ബുദ്ധിമുട്ടുകളുടെ ദേഷ്യം തന്റെ മേൽ തീർക്കുകയായിരുന്നുവെന്നും വിപിൻ കുമാർ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. താനുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിലേക്ക് നയിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. കാക്കനാട്ടെ തന്റെ ഫ്ളാറ്റിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തി ഉണ്ണി മുകുന്ദൻ അസഭ്യം പറയുകയും കരണത്തടിക്കുകയും വാഹനത്തിന്റെ ഗ്ലാസ് ചവിട്ടിപ്പൊട്ടിക്കുകയും തന്നെ തടഞ്ഞുവയ്ക്കുകയും ചെയ്തതായി വിപിൻ കുമാർ പോലീസിനോട് വെളിപ്പെടുത്തി. കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നുണ്ട്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇൻഫോ പാർക്ക് പോലീസ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മർദ്ദനം, തടഞ്ഞുവെക്കൽ, ഭീഷണിപ്പെടുത്തൽ, അസഭ്യം പറയൽ തുടങ്ങി ആറ് വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് തുടർന്ന് ഉണ്ണി മുകുന്ദനിൽ നിന്ന് വിവരങ്ങൾ തേടുകയും അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുകയെന്ന് ഇൻഫോ പാർക്ക് പോലീസ് അറിയിച്ചു. പോലീസിനു പുറമെ സിനിമാ സംഘടനയായ ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിനും വിപിൻ കുമാർ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം സൈഡിലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തു വെക്കുക.